കേരളത്തിലെ ഏറ്റവും പ്രചാരമുള്ള മറ്റൊരു ക്ഷേത്രകലാരൂപമാണ് തുള്ളൽ. ഈ തുള്ളൽ രൂപപ്പെടുത്തിയതും അവതരിപ്പിച്ചതും അതിന് വലിയ രീതിയിൽ പ്രചാരം നേടിക്കൊടുത്തതുമെല്ലാം തുഞ്ചൻ നമ്പ്യാരാണ്. ഈ തുള്ളലുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വലിയ രീതിയിൽ പ്രചരിച്ചു വരുന്ന ഒരു കഥ അല്ലെങ്കിൽ ഒരു ഐതിഹ്യം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. അതായത് കൂത്തിന് മിഴാവ് കൊട്ടിക്കൊണ്ടിരുന്ന തുഞ്ചൻ നമ്പ്യാർ വേദിയിലിരുന്ന് ഉറങ്ങിയപ്പോൾ കൂത്ത് അവതരിപ്പിച്ച ചാക്യാർ ഇത് കണ്ട് അദ്ദേഹത്തെ കണക്കിന് പരിഹസിച്ചു. അത് തുഞ്ചൻ നമ്പ്യാരെ വലിയ രീതിയിൽ നാണം കെടുത്തുകയും ചെയ്തു. തന്നെ പരിഹസിച്ച ചാക്യാരെ തിരിച്ചും പരിഹസിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അതിനുവേണ്ടി അദ്ദേഹം അന്ന് രാത്രി തന്നെ ഒരു തുള്ളൽ കഥ എഴുതുകയും പിറ്റേന്ന് കൂത്ത് ആരംഭിച്ചപ്പോൾ കളിത്തട്ടിൽ കയറി അദ്ദേഹം തന്നെ പരിഹസിച്ച ചാക്യാരെ തിരിച്ചും പരിഹസിച്ച് തുള്ളിയെന്നുമാണ് ഒരു കഥ. ഇതാണ് കേരളത്തിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്ന തുള്ളലുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യ കഥ. എന്നാൽ ഇത്രയും പൂർണ്ണമായ ഒരു കഥ ഒരു ദിവസം കൊണ്ട് രൂപപ്പെടുത്തുകയും അത് വേദിയിൽ അവതരിപ്പിച്ച് വലിയ രീതിയിൽ വിജയിപ്പിക്കുകയുമൊക്കെ ചെയ്തു എന്നൊരു കാര്യം ഇന്നത്തെ നമ്മുടെ ചരിത്രകാരന്മാർക്ക് അസാധ്യമായാണ് തോന്നുന്നത്. എന്നാൽ തുള്ളൽ എന്ന കലാരൂപം ഇന്നത്തെ രീതിയിലായതിനു പിന്നിൽ തുഞ്ചൻ നമ്പ്യാരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തുള്ളലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കാഴ്ചക്കാരെ പുരാണ ഇതിഹാസ ലോകത്തേക്ക് കഥ പറച്ചിലിലൂടെ കൊണ്ടുവന്ന് അതിലെ കഥാപാത്രങ്ങൾ പറയുന്ന രൂപത്തിൽ അവയുടെ മട്ടിലും ഭാവത്തിലുമൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമകാലിക സാമൂഹ്യ ജീവിതത്തെ വിമർശിക്കുന്നതിൽ തുള്ളലിനുള്ള ഒരു പ്രത്യേകത എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഓട്ടൻ, പറയൻ, ശീതങ്കൻ എന്നിങ്ങനെ തുള്ളൽ മൂന്ന് വിധത്തിലുണ്ട്. മുഖത്തെ തേപ്പ്, ഉടുത്തുകെട്ട്, മേക്കോപ്പ് എന്നിങ്ങനെയുള്ള വേഷവിധാനത്തിലും നൃത്തരൂപത്തിലും തുള്ളൽ പാട്ടുകളുടെ രീതിയിലുമൊക്കെ ഇവ തമ്മിൽ ചെറിയ വ്യത്യാസം കാണാനുണ്ട്. ഓട്ടം തുള്ളലിൻ്റെ വേഷത്തിന് പലതരത്തിലും കഥകളി വേഷത്തോട് സാദൃശ്യം തോന്നാറുണ്ട്. ഭംഗിയുള്ള കിരീടം, മുഖത്തെ തേപ്പ്, മാർമാലയും കഴുത്താരയും, അരയിലെ നാടകൾ കൊണ്ടുള്ള ഭംഗിയുള്ള പാവാട, കാലിൽ കാൽച്ചിലമ്പ്, ഇതൊക്കെ ഓട്ടംതുള്ളൽ വേഷത്തിനെ കൂടുതൽ മനോഹരമാക്കുന്നുണ്ട്. മറ്റു രണ്ട് വിഭാഗത്തിന്, അതായത് ഓട്ടം തുള്ളലിനും ശീതങ്കൻ തുള്ളലിനും മുഖത്ത് തേപ്പോ കിരീടമോ ഒന്നുമില്ല. പകരം കുരുത്തോലകൾ കൊണ്ടുള്ള അലങ്കാരം മാത്രമേ ഉള്ളൂ. ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള രൂപവും ഭാവവും വേഷവും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം ഓട്ടംതുള്ളൽ ക്ഷേത്രത്തിനകത്തും പുറത്തുമൊക്കെ ധാരാളം അവതരിപ്പിക്കപ്പെടുകയും അത് ഇവയേക്കാൾ വലിയ രീതിയിൽ പ്രചരിക്കപ്പെടുകയും ചെയ്തത്. അങ്ങനെ മറ്റു രണ്ട് വിഭാഗങ്ങളുടെ, അതായത് പറയൻ തുള്ളലിനും ശീതങ്കൻ തുള്ളലിൻ്റെയും പ്രചാരം കുറഞ്ഞു വന്നതോടുകൂടിയിട്ട് തുള്ളൽ എന്നാൽ ഓട്ടം തുള്ളൽ എന്ന് മാത്രമായി ഒരു പൊതുധാരണ. മുന്നിൽ കൊളുത്തിവെച്ച നിലവിളക്കല്ലാതെ ഓട്ടം തുള്ളൽ അവതരിപ്പിക്കുന്ന പ്രത്യേകിച്ച് സജ്ജീകരണങ്ങളൊന്നും ആവശ്യമില്ല. മംഗളാചരണത്തോടെ രംഗവന്ദനം നടത്തി കഥ ആരംഭിക്കുന്നു. തുള്ളൽക്കാരൻ തന്നെ പാട്ടുപാടി സ്വയം അഭിനയിക്കും. പിൻപാട്ടുകാർ അത് ഏറ്റുപാടും. ഈ പിൻപാട്ടുകാർ തന്നെയാണ് തൊപ്പിമദ്ദളം, കുഴിത്താളം എന്നിവ കൊണ്ട് അതിന് താളമേളം ഒരുക്കുന്നത്. കേരള കലാസംസ്കൃതിയോട് തനിമയും ലാളിത്യവുമൊക്കെ ചേർന്ന ഒരു കലാരൂപമാണ് ഈ തുള്ളൽ.